നമ്മളെ ഗെയിമിന് വേണ്ടിയിട്ട് കുറച്ച് പിള്ളേരെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് പോയി ചോദിച്ചു നോക്കാം. നിങ്ങൾക്ക് ഗെയിംസിന് താല്പര്യം താല്പര്യം ഉണ്ടോ? ഒരു ഗെയിം വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യാൻ പറ്റുമോ?
ആ ഉണ്ട്.
ഓ ചേഞ്ച്.
ഏ നിങ്ങൾക്ക് ഈ വണ്ടി അറിയില്ലേ?
ആ
എല്ലാവരും ഇൻസ്റ്റാഗ്രാം ഉപയോഗിക്കുന്ന ആൾക്കാരാ?
ആ
ഇഞ്ചക്ടറിൻ്റെ അക്കൗണ്ട് ഫോളോ ചെയ്യുന്നുണ്ടോ? ജസ്റ്റ് ഒന്ന് നോക്കി നോക്ക്. ഒരാൾ ഫോളോ ചെയ്യുന്നുണ്ട്, ധവനും ഫോളോ ചെയ്യുന്നുണ്ട്, ധവനും ഫോളോ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു അക്കൗണ്ട് കൂടി നിങ്ങൾ ഫോളോ ചെയ്യണ്ടെന്ന് ചെക്ക് ചെയ്യോ? marakkar wheels follow ചെയ്യുന്നില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്തിട്ട്. ഓക്കെ, എല്ലാവരും ഫോളോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഗെയിമിലേക്ക് പോവാം. നിങ്ങൾക്ക് ഈ വണ്ടി അറിയില്ലേ, മലബാറി? നമുക്കിതിൻ്റെ ഫ്രണ്ടിലേക്ക് ഒന്ന് നിന്നാലോ? സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും കൂടിയിട്ട് ഈ വണ്ടി മൊത്തത്തിൽ ഒന്ന് കണ്ടിട്ട് പോയോ, അതായത് മൊത്തം ഒന്ന് ചെക്ക് ചെയ്തിട്ട് എന്തൊക്കെയുണ്ട് ഈ വണ്ടിക്ക് എന്നൊക്കെ ഒന്ന് നോക്കിയിട്ട് പോയോ. അതിന് ശേഷം ഞാൻ ക്വസ്റ്റ്യൻ പറയാം. ഓക്കെ,
നൗഫൽ നാഫ്.
നൗഫൽ.
അറിയാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ വണ്ടി ഫുള്ളായിട്ട് കണ്ടുപോ.
കണ്ടി.
ഇനി നമുക്ക് വേണ്ടത് നമ്മളെ marakkar wheels sponsor ചെയ്യുന്ന ഈ ഒരു ഗിഫ്റ്റാണ് നിങ്ങൾക്ക് കിട്ടുക.
ആ
ഓക്കെ, അപ്പോൾ അതിന് നിങ്ങൾ ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു വണ്ടിക്ക് എയർ സസ്പെൻഷൻ യൂസ് ചെയ്തിട്ടുണ്ട്.
ഉം.
ഓക്കെ, അപ്പോൾ ആ എയർ സസ്പെൻഷൻ ഏത് കമ്പനിയുടെയാണ്, അതായത് ഏത് ബ്രാൻഡിൻ്റെ എയർ സസ്പെൻഷൻ ആണ് ഈ വണ്ടിക്ക് യൂസ് ചെയ്തിട്ടുള്ളത്?
തസ്ബി.
തസ്ബി കസ്റ്റം.
നോ,
തസ്ബി.
എയർ എയർ എന്തോ ആണ്.
അറിയില്ല. ബാക്കി പറ.
എയർ എയർ സ്കൈയോ അങ്ങനെന്തോ അല്ല.
ആ, ഒന്നും കൂടി ട്രൈ ചെയ്ത് നോക്ക്.
എയർ
നോക്കാൻ പറ്റില്ല, നോക്കാൻ പറ്റില്ല.
എയർ
എയർ എയർ ഉണ്ട്, പിന്നെ ഒന്നും കൂടി ഉണ്ട്.
എയർ ഫ്ലൈ അല്ല.
എസ് പൈ എസ്.
നോ, നമുക്ക് ആ ഒരു ക്വസ്റ്റ്യൻ വിടാം. നമുക്ക് ഇവർ പിള്ളേർ നാലഞ്ച് ആൾക്കാരുള്ള കാരണം ഒരു ക്വസ്റ്റ്യനും കൂടി നമുക്ക് കൊടുക്കാം. അവർ പറഞ്ഞത് തെസ്ബീത്ത് എന്നാണ്. തെസ്ബീത്തിൽ നിന്നാണ് നമ്മൾ ഈ ഒരു വണ്ടി ഫുള്ളായിട്ട് മോഡിഫൈ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു തെസ്ബീത്ത് എന്നുള്ള എത്ര പ്രാവശ്യം നമ്മളെ വണ്ടി ഒട്ടിച്ചിക്കണെന്ന് നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റുമോ? ജസ്റ്റ് പറയാൻ പറ്റുമോ? തെസ്ബീത്ത് എന്നുള്ള ഈ ഒരു പേര് വണ്ടിക്ക് നാല് പ്രാവശ്യം.
നാല് പ്രാവശ്യം.
നാല്.
നാല്. ഓക്കെ,
മൂന്ന്.
നാല്. നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഒന്നിത് നമ്മൾ ഫ്രണ്ടിൽ കൊടുത്തിട്ടുണ്ട്, ഒന്നിതാ ഈ സൈഡിൽ കൊടുത്തിട്ടുണ്ട് തെസ്ബീത്ത്, ഒന്ന് ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഒന്ന് ഇതിൻ്റെ ഉള്ളിലുണ്ട്. ഫൈവ് ആയി. അപ്പോൾ ഒന്ന് നമ്മൾ ഇവിടം കൂടി കൊടുത്തിട്ടുണ്ട്. അഞ്ച് പ്രാവശ്യം നമ്മളെ വണ്ടിമ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർ പറഞ്ഞ ഉത്തരം തെറ്റാണ്. അപ്പോൾ എന്തായാലും thank you for പരിപാടി പങ്കെടുത്തതിന് thanks.
Thank you.
അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.